ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായി blouse കട്ടിങ്ങിന്റെ തിയറി ഏറെക്കുറെ പഠിച്ചു കഴിഞ്ഞു. Blouse cutting formula number 1-ൽ ബ്ലൗസിന്റെ ഷോൾഡർ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്, നെക്ക് ഡെപ്തിനനുസരിച്ച് ഷോൾഡർ എങ്ങനെ മൈനസ് ചെയ്ത് കൊണ്ടുപോകാം എന്നൊക്കെ പഠിച്ചു. ഫോർമുല നമ്പർ 2-ൽ ആമോൾ എങ്ങനെ പെർഫെക്റ്റായി കട്ട് ചെയ്യാം, ക്രോസ് ബാക്ക് എങ്ങനെയാണ് എടുക്കുന്നത്, ക്രോസ് ഫ്രണ്ട് എങ്ങനെയാണ് എടുക്കുന്നത് എന്നൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ എങ്ങനെ ഒരു ബ്ലൗസിന്റെ മെയിൻ ഡാട്ട് വിഡ്ത്ത് എത്രയാണെന്ന് ഡിസൈഡ് ചെയ്യുന്നത് എങ്ങനെയാണ്, ബസ്റ്റ് പോയിന്റ് എവിടെയാണ് വരുന്നത്, ബസ്റ്റ് സെന്റർ എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത്, ആമോളിലും സൈഡിലും എത്ര എത്രയൊക്കെ ഡാട്ട് വരും എന്നൊക്കെ നമുക്ക് ഇന്നത്തെ ഒരു ക്ലാസ്സിൽ കൂടെ പഠിക്കാം. ഓക്കെ, ഈ ഒരു മൂന്ന് ക്ലാസ്സും കണ്ടു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ബ്ലൗസിനെ കുറിച്ചുള്ള ഏറെക്കുറെ സംശയങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. ഈ ഒരു മൂന്ന് ക്ലാസ്സോട് കൂടി blouse കട്ടിങ്ങിന്റെ തിയറി ഏകദേശം നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ മെയിൻ ഡാട്ട് എങ്ങനെ എടുക്കാം, പഫ് ക്രിയേഷൻ എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പേ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ പോയി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുവേണ്ടി ഫസ്റ്റ് നമ്മളിവിടെ ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ എടുത്തിരിക്കുന്ന measurement length 14 inch, shoulder 15 inch, armhole 15 inch, upper chest 34, full bust 36, waist 30, back neck deep 8, front neck deep 7. First length mark ചെയ്യാം. 14 പ്ലസ് ഹാഫ് ഇഞ്ച് ഷോൾഡറിൽ മാർജിൻ പോകും, ഹാഫ് ഇഞ്ച് വേസ്റ്റിൽ മാർജിൻ പോകും. അപ്പോൾ 1 ഇഞ്ച് ആഡ് ചെയ്ത് 15 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. ക്രോസ് ആംഹോളിലേക്കായി 5.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. അപ്പർ ചെസ്റ്റിന്റെ ലൈൻ ഡീപ് നെക്ക് ആയതുകൊണ്ടാണ് 5.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നത്. ശേഷം അവിടെ ഒരു സ്ട്രേറ്റ് ലൈൻ വരഞ്ഞു കൊടുക്കാം. വേസ്റ്റിലും ഒരു സ്ട്രേറ്റ് ലൈൻ വരഞ്ഞു കൊടുക്കാം. അതിനുശേഷം ഷോൾഡർ എത്രയാണോ അതിന്റെ പകുതി മാർക്ക് ചെയ്യുക. 15 ഇഞ്ചാണ് ഷോൾഡർ, അതിന്റെ പകുതി 7.5 മാർക്ക് ചെയ്യാം. ഫ്രണ്ട് നെക്ക് 7 ഇഞ്ച് ഡീപ്പ് ഉള്ളതുകൊണ്ട് 6 ഇഞ്ച് മാർജിൻ ചേർത്ത് 7.5 മാർക്ക് ചെയ്യാം. 7 ഇഞ്ച് ഫ്രണ്ട് നെക്ക് ഇറങ്ങുന്നതുകൊണ്ട് ഷോൾഡറിൽ നിന്നും 2 ഇഞ്ച് മൈനസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഷോൾഡറിൽ നിന്നും 2 ഇഞ്ച് മൈനസ് ചെയ്തു. ബാലൻസ് വരുന്നത് 5.5 ഇഞ്ചാണ്. അതേ 5.5 ഇഞ്ച് സെയിം ഇവിടെ മാർക്ക് ചെയ്യുക ക്രോസ് ഫ്രണ്ടിന് വേണ്ടി. അതിനെ സ്ട്രൈറ്റായി യോജിപ്പിച്ച് കൊടുക്കുക. അടുത്തായി അപ്പർ ചെസ്റ്റ് 34 ആണ്. 34-ന്റെ നാലിലൊരു ഭാഗം 8.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതിന്റെ മധ്യഭാഗത്ത് നിന്നും ഫ്രഞ്ച് കാർ ഉപയോഗിച്ച് ആമോളിന്റെ ഷേപ്പ് കൊടുക്കുക. ആമോളിന്റെ ഷേപ്പ് കൊടുത്തു. ഷോൾഡർ വിഡ്ത്ത് നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്രയും എടുക്കുക. ഞാനിവിടെ 2.75 ഇഞ്ച് അല്ലെങ്കിൽ 3.25 ഇഞ്ച് എടുക്കാം. 2.75 ഇഞ്ച് വേണമെങ്കിൽ 2.75 ഇഞ്ച് എടുക്കാം. ഞാൻ 2.75 ഇഞ്ചാണ് എടുക്കുന്നത്. 2.75 ഇഞ്ച് എടുത്തു. അപ്പോൾ ഫിനിഷിങ്ങിൽ 2.25 ഇഞ്ച് കിട്ടുന്നതായിരിക്കും. അതിനുശേഷം 1/4 ഇഞ്ച് ഷോൾഡർ ഡൗൺ ചെയ്ത് കൊടുക്കുക.
ഇനി അടുത്തായി നമ്മൾക്ക് വേണ്ടത് ബസ്റ്റ് പോയിന്റ് ആണ്. ഫുൾ ബസ്റ്റ് 36 ആണ്. അപ്പോൾ ബസ്റ്റ് പോയിന്റ് വേണ്ടത് 36 സൈസ് വരുമ്പോൾ ബസ്റ്റ് പോയിന്റ് 9.5 ഇഞ്ചാണ് വേണ്ടത്. 9 ഇതിന്റെ സെന്ററിൽ നിന്നും 9.5 ഇഞ്ച് പ്ലസ് അര ഇഞ്ച് മാർജിൻ ആഡ് ചെയ്ത് 10 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. അതിനുശേഷം ബസ്സിന്റെ സെന്ററിലേക്കായി 36-ന്റെ 10-ലൊരു ഭാഗം 3.6 മാർക്ക് ചെയ്യുക. അവിടെ ഒരു സ്ട്രേറ്റ് ലൈൻ അവിടെയും വരഞ്ഞു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബസ് പോയിന്റ്. ഇത് 36 സൈസിന്റെ ബസ് പോയിന്റ് ആണ്. 36 സൈസിന് വേണ്ടി നമ്മൾ 9.5 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇത് മറ്റുള്ള സൈസിന് എങ്ങനെ എടുക്കുന്നത് നോക്കാം. 28 സൈസ് മുതൽ 34 വരെ ആണെങ്കിൽ നമ്മൾക്ക് 9 ഇഞ്ച് എടുക്കാം റെഡി, പ്ലസ് അര ഇഞ്ച് മാർജിൻ ആഡ് ചെയ്യണം. ഇനി 35 to 38 വരെയാണെങ്കിൽ 9.5 ഇഞ്ച് എടുക്കാം, പ്ലസ് അര ഇഞ്ച് മാർജിൻ ആഡ് ചെയ്യുക. ഇനി 39 മുതൽ 40 വരെയാണെങ്കിൽ 10 ഇഞ്ച് എടുക്കാം, plus half inch shoulder margin add ചെയ്യേണ്ടതാണ്. ഇനി 42 മുതൽ 45 വരെ ആണെങ്കിലോ 10.5 ഇഞ്ച് എടുക്കാം, plus half inch shoulder margin add ചെയ്ത് കൊടുക്കുക. ഇനി 46 മുതൽ 50 വരെയാണെങ്കിൽ 11 ഇഞ്ച് എടുക്കാം, പ്ലസ് അര ഇഞ്ച് ഷോൾഡർ മാർജിൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഓരോ സൈസിന് അനുസൃതമായി ഈ ഒരു അളവിൽ എടുക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നമുക്ക് ബോഡിയിൽ നിന്നും ഡയറക്റ്റ് എത്രയാണോ ബസ് പോയിന്റ് വരുന്നത് അത് അളന്ന് മാർക്ക് ചെയ്തും എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സൈസിനായി നമ്മൾ ഇത് 36 ആയതുകൊണ്ട് 9.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. 9.5 ഇഞ്ച് പ്ലസ് അര 10 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് ഈ ഷോൾഡറിന്റെ സെന്ററിൽ നിന്നാണ് നമ്മൾ 10 ഇഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തതായി ഡാട്ടിന്റെ ലെങ്ത് നമ്മൾക്ക് ഡിസൈഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ 36-ന്റെ 12-ലൊരു ഭാഗമാണ് നമ്മളിവിടെ ഡാട്ടിന്റെ ലെങ്തായി എടുക്കുന്നത്. 36-ന്റെ 12-ലൊരു ഭാഗം വരുമ്പോൾ 3 ഇഞ്ച് വരും. 3 ഇഞ്ച് മാർക്ക് ചെയ്തു. അപ്പോൾ ഡാട്ട് ലെങ്ത്തിലേക്കായി 36-ന്റെ 12-ലൊരു ഭാഗം 3 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ 3 ഇഞ്ചിലൊരു ലൈൻ വരച്ചു കൊടുക്കുക. ശേഷം ഇതിനെ നേരെ സ്ട്രേറ്റായി താഴോട്ടേക്ക് എടുക്കാം. ഇനി നമ്മൾക്ക് ആവശ്യമുള്ളത് മെയിൻ ഡാട്ടിന്റെ വിടുത്താണ്. 36-ന്റെ ബസ്റ്റ് ഉള്ളതുകൊണ്ട് 36-ന്റെ 12-ൽ 10-ലൊരു ഭാഗം 3.6 നമുക്ക് ഡാട്ട് വിടുത്തായിട്ട് എടുക്കാവുന്നതാണ്. 3.6 ഡാട്ട് വിടുത്തായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ 3.75 കുറച്ചും ഉണ്ടാവും 3.6 എടുത്തു കഴിഞ്ഞാൽ.
ഇതാണ് നമ്മളുടെ ടോട്ടൽ ഡാട്ടിന്റെ വിഡ്ത്ത്. ഇനി നമ്മൾക്ക് ആമോളിലൊരു ഡാട്ട് കൊടുക്കേണ്ടത് ആവശ്യമായിട്ടുണ്ട്, സെന്ററിലൊരു ഡാട്ട് കൊടുക്കേണ്ട ആവശ്യമായിട്ടുണ്ട്. സെന്റർ ഡാട്ട് നമ്മൾ ഇവിടെ നിന്നും ഒരു അര ഇഞ്ച് മേലെ കാൽ കാൽ ഇഞ്ചിന്റെ ഒരു ഡാട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ടോട്ടൽ അര ഇഞ്ച് അല്ലെങ്കിൽ ടോട്ടൽ മുക്കാൽ ഇഞ്ച്. ഇപ്പോൾ നമ്മൾ ടോട്ടൽ അര ഇഞ്ചാണ് ഡാട്ടായിട്ട് എടുത്തിട്ടുള്ളത്. അതേപോലെ ആമോളിൽ നമ്മൾ 1 ഇഞ്ച് അല്ലെങ്കിൽ 1.25 ഇഞ്ചിന്റെ ഡാട്ട് എടുക്കാം. അപ്പോൾ 1 ഇഞ്ചാണ് ഇപ്പോൾ എടുക്കുന്നതെങ്കിൽ 1 ഇഞ്ച് ആമോളിലും അര ഇഞ്ച് ഇവിടെയും 1.5 ഇഞ്ച് ഡാട്ട് വരും. 1.5 ഇഞ്ചിന്റെ പകുതി മുക്കാൽ ഇഞ്ച് ഈ ഒരു ഡാട്ടിൽ നിന്നും നമ്മൾ മൈനസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മുക്കാൽ ഇഞ്ച് വരുന്ന സമയത്ത് 3 പോയിന്റ് ഇവിടെ നിന്നും 3 പോയിന്റ് ഇവിടെ നിന്നും മൈനസ് ചെയ്യുക. അപ്പോൾ ഏകദേശം 2.75 ഇഞ്ച് നമുക്ക് മെയിൻ ഡാട്ടിന്റെ വിഡ്ത്ത് കിട്ടിയിരിക്കുന്നു. ഇത് ബസ് സൈസ് ഹെവി ആയിട്ടുള്ള ആളുകളാണെങ്കിൽ 2.75 അതേപോലെ എടുക്കാവുന്നതാണ്. ഇനി ഇതിൽ ബസ് സൈസ് കുറച്ച് കുറവാണെങ്കിൽ ഇതിൽ നിന്നും ഓരോരോ പോയിന്റോ അല്ലെങ്കിൽ കാൽക്കാൽ ഇഞ്ചോ മൈനസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത് അതേപോലെ തന്നെ എടുക്കുന്നുണ്ട്. ഇതുവരേക്കും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒന്നുകൂടെ പറയാം. ഫുൾ ബസ്റ്റിന്റെ 10-ലൊരു ഭാഗം മെയിൻ ഡാട്ടിന്റെ വിഡ്ത്തിലേക്കായി എടുക്കുക. അപ്പോൾ 36-ന്റെ 10-ലൊരു ഭാഗം 3.6 കിട്ടുന്നതായിരിക്കും. 3.6 നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ രണ്ട് ഭാഗത്തും എത്രയാണ് നമ്മൾ ഡാറ്റ എടുക്കേണ്ടത് എന്ന് ഡിസൈഡ് ചെയ്യുക. ഇവിടെ എങ്ങനെയായാലും അര ഇഞ്ച് അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ചിൽ കൂടുതൽ ഡാറ്റ എടുക്കുന്നതല്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ തൽക്കാലത്തേക്ക് അര ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ അര ഇഞ്ച് ഡാട്ട് വന്നു. അതേപോലെ ഇവിടെ 1 ഇഞ്ചിന്റെ ഡാറ്റാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന്റെ പകുതി ഹാഫ് ഇഞ്ച്, ഇവിടെ അര ഇഞ്ച് ഡാട്ടിന്റെ പകുതി കാലിഞ്ച്. അത് മൊത്തമായി ഇവിടെ 1 ഇഞ്ച് ഡാട്ടും ഇവിടെ അര ഇഞ്ച് ഡാട്ടുമാണ് 1.5 ഇഞ്ച് ഡാട്ട്. ഈ 1.5 ഇഞ്ച് ഡാട്ടിന്റെ പകുതി മുക്കാൽ ഇഞ്ച് നമ്മൾക്ക് ഈ മെയിൻ ഡാട്ടിൽ നിന്ന് മൈനസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ 3.6 എടുത്തിട്ടുണ്ട്. 3.6-ൽ നിന്നും ഈ രണ്ട് ഡാട്ടിന്റെ പകുതി ഭാഗം മുക്കാൽ ഇഞ്ച് മൈനസ് ചെയ്തു. മൈനസ് ചെയ്തതിനു ശേഷം 2.75 ഇവിടെ കിട്ടി. ഈ 2.75 ഇഞ്ചാണ് നമ്മൾ മെയിൻ ഡാട്ടിനായി എടുത്തിരിക്കുന്നത്. ഇത് ഹെവിയായി ബസ്റ്റുള്ള ആളുകളാണെങ്കിൽ ഇത് 2.75 അങ്ങനെ തന്നെ എടുക്കാം. ഇനി ബസ് സൈസ് കുറച്ച് കുറവുള്ള ആളുകളാണെങ്കിൽ ഇതിൽ നിന്നും ഓരോരോ പോയിന്റ് കുറച്ച് കൊടുക്കാവുന്നതുമാണ്. അപ്പോൾ നമ്മൾക്ക് മെയിൻ ഡാട്ടിന്റെ വിടുത്ത് കിട്ടിക്കഴിഞ്ഞു. അതിനുശേഷം ഇവിടെ നിന്നും ഒരു 1.5 ഇഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കുക ബെൽറ്റിന്റെ ഷേപ്പിലേക്കായി. ഇവിടെ നിന്നും ഒരു 1.25 ഇഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കുക.
ഇതാണ് നമ്മളുടെ മെയിൻ ഡാട്ട്. അതിനുശേഷം ആമോളിലെ ഡാട്ട് എടുക്കുന്നതിനായി നമ്മൾ 1 ഇഞ്ച് ഡാട്ടാണ് ഇപ്പോൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ അപ്പർ ചെസ്റ്റിലെ ലൈനിൽ നിന്നും 1 ഇഞ്ച് എവിടെയാണ് വരുന്നത് അവിടെ ഒരു അടയാളപ്പെടുത്തുക. അതിനുശേഷം അര ഇഞ്ച് മേൽഭാഗത്തേക്കായി ഒരു ഡാട്ട് എടുക്കുക. പക്ഷെ ഇവിടെ എത്രയാണ് മാർജിൻ പോകുന്നത് അത് ഒഴിവാക്കുക. നമുക്ക് മൊത്തമായി 1 ഇഞ്ചാണ് ഡാട്ട് വേണ്ടത്. 1 ഇഞ്ച് എവിടെയാണ് വരുന്നത് അവിടെ മാർക്ക് ചെയ്ത് അതിനെ ആമോളിലേക്ക് യോജിപ്പിക്കാം. ഇതിൽ നിന്നും ഒരു 2.5 ഇഞ്ച് മേലെയായി ഈ ഒരു ഡാട്ട് കൊടുക്കാവുന്ന 2, 2.25 ഇഞ്ച് അല്ലെങ്കിൽ 2.5 ഇഞ്ച് മേലെയായി ഈ ഒരു ഡാട്ട് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ അതേ സ്ട്രേറ്റ് ലൈനിൽ തന്നെ കൊടുക്കണം ആ ഡാട്ടിനെ. ഇപ്പോൾ നമുക്ക് ആമോൾ ഡാട്ട് കിട്ടി. ഇനി അടുത്തായി ഈ സെൻറ്ററിലുള്ള ഡാട്ട്, അതും ഇതേപോലെ തന്നെ ഇവിടെ നിന്നും ഒരു 1.5 ഇഞ്ച് ഡിസ്റ്റൻസിൽ കൊടുക്കാവുന്നതാണ്. ഇതിനെ അല്പം ക്രോസ് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ ക്രോസ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇവിടെ നിന്നും സ്ട്രെയിറ്റ് ആയിട്ട് വേണമെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിനെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഈ മെയിൻ ഡാട്ടിൻ്റെ വിടുത്ത് 2.75-ൻ്റെ അടുത്താണ്. ഇനി നമ്മൾ ഈ എല്ലാ ഡാട്ടും യോജിപ്പിച്ച ശേഷം എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. നമുക്കിതിനെ മടക്കി യോജിപ്പിച്ച ശേഷം കാണാം. ഇപ്പോൾ നമ്മൾ 3 ഡാട്ടും കട്ട് ചെയ്ത് ഒട്ടിച്ചിട്ടുണ്ട്. അതിനുശേഷം പഫ് ഇങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഈ രീതിയിലൊരു നല്ലൊരു പഫ് നിങ്ങൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഷോൾഡർ 1/4 ഇഞ്ച് ഡൗൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്ക് ഷേപ്പ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. ഇങ്ങനെയാണ് ഒരു പഫ് ക്രിയേഷൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. Thank you.